ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ MCF വിപുലീകരണ കെട്ടിട പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു. 18 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. 22 വാർഡുകളുള്ള ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ മാലിന്യ ശേഖരണം വലിയ തോതിലാണ് നടക്കുന്നത്. നിലവിൽ മാലിന്യം ശേഖരിക്കുന്ന വാടാനാംകുറിശ്ശിയിലുള്ള പഞ്ചായത്തിന്റെ MCF കെട്ടിടത്തിൽ സ്ഥലപരിമിതിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് MCF വിപുലീകരിക്കാൻ ഭരണസമിതി തീരുമാനിച്ചത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ കെട്ടിട വിപുലീകരണത്തിനായി 18 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ MCF വിപുലീകരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വേസ്റ്റ് 23, 22 വാർഡുകളിലും അതിഗംഭീരമായിട്ടുള്ള വേസ്റ്റ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ MCFൽ ഒതുങ്ങുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു MCF വിപുലീകരണം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തിൽ 18 ലക്ഷം വകയിരുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ ഇനി വെയിൽ മിഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് 5 ലക്ഷം രൂപയാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നവീകരണ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. Vice president T P Rajeesh, member K Ashokan, secretary Shirley, health supervisor Parvathi, Vipin Lal, Aneesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. 1200 സ്ക്വയർ ഫീറ്റിൽ ഒറ്റനില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. മാലിന്യം ഇവിടെ തന്നെ വേർതിരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനും വേണ്ടി ആധുനിക രീതിയിലുള്ള ഒരു പുതിയ യൂണിറ്റാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. യൂണിറ്റിലേക്ക് ബെയിലിംഗ് മെഷീൻ വാങ്ങുന്നതിനായി 5 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്.